ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശില്പികളായിട്ടുള്ള വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ അവരെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയപ്പോഴായിരുന്നു ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളെക്കുറിച്ചും കുട്ടികളുടെ ഇന്നത്തെ സങ്കീർണ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോയത്. ഫ്രഞ്ച് വിപ്ലവം സായുധ വിപ്ലവത്തെക്കാൾ കൂടുതലായിട്ട് ആശയങ്ങളുടെ ഒരു മുന്നേറ്റമായിരുന്നു. മോണ്ടസ്ക്യൂവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമായിരുന്നു അല്ലെങ്കിൽ പ്രസ്താവനയായിരുന്നു, ഒരു സ്റ്റേറ്റ്, ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാനായിട്ട് ശക്തി ഉപയോഗിച്ച്, മേധാവിത്വം ഉപയോഗിച്ച്, ഫോഴ്സ് ആൻഡ് കോൺക്വസ്റ്റ്, കീഴ്പ്പെടുത്തിയൊക്കെ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാം. You can make a state by force and contest. പക്ഷേ ഒരു സംസ്കാരം, ഒരു സിവിലൈസേഷൻ കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ ആശയങ്ങൾ വേണം, ഇന്നോവേഷനും വേണം, നൂതനത്വം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ ഒരു പുതിയ ആശയങ്ങളുമായിട്ട് പുതിയ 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 രീതികളുമായിട്ട് സമൂഹത്തോട് നമുക്ക് സംവദിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാരം മുരടിച്ചു പോവും. സംസ്കാരം മുരടിച്ചാൽ സ്റ്റേറ്റിൻ്റെ വളർച്ച ഉണ്ടാവില്ല. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറയുന്നുണ്ട്, a man must be punished more for the good he does not do. ഒരു വ്യക്തി ചെയ്യാതെ പോകുന്ന നന്മ, അതിനാണ് അദ്ദേഹത്തെ കൂടുതൽ, ആ വ്യക്തിയെ കൂടുതൽ ശിക്ഷിക്കേണ്ടത് ചെയ്ത തെറ്റിനേക്കാളും. ചെയ്യാൻ കഴിയുന്ന നന്മ ചെയ്യാതിരിക്കുന്നത് തെറ്റാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താനായിട്ട് ഈ സംവാദങ്ങളും ഈ ആശയങ്ങളൊക്കെ ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട് ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം. മതങ്ങളൊക്കെ ഒരുപാട് പഠിപ്പിക്കുന്ന ഒരു തത്വമാണെന്നുണ്ടെങ്കിലും ഒരു ആശയത്തിൻ്റെ വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ അതിനെടുത്ത് ധാർമ്മികതയുടെ തലത്തിൽ മനുഷ്യൻ്റെ ധാർമ്മിക മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ട് മോണ്ടസ്ക്യൂ ഒക്കെ സംസാരിച്ചപ്പോൾ വലിയൊരു ആവേശം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിലുണ്ടായി. വിപ്ലവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ മാറ്റം എന്നാണല്ലോ, നമ്മൾ ചിന്തിച്ച മാതിരി തന്നെ. അതുകൊണ്ട് ഒരു സമൂഹത്തെ മാറ്റാൻ, ഒരു രാഷ്ട്രത്തെ മാറ്റാൻ ആദ്യമേ തന്നെ നമുക്ക് ദീർഘവീക്ഷണമുള്ള ആശയങ്ങളുടെ ഒരു മുന്നേറ്റം ഉണ്ടാവണം. ദീർഘവീക്ഷണത്തോട് വിഷൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വിഷൻ ഇല്ലാതെ ഒരു മിഷൻ ഉണ്ടായാൽ അത് അധികം കാലം നിൽക്കില്ല. വിഷൻ ഇല്ലാതെ പോയാലും കുഴപ്പമാണ്, അതും നിൽക്കില്ല.
അതുപോലെ തന്നെയാണ് ഈ മിഷൻ ഇല്ലാത്ത വിഷനും, അതും ദർശനം മാത്രമായിട്ട് നിൽക്കും. വിഷന്റെ തുടർച്ചയായിട്ടുള്ള മിഷൻ വേണം. അപ്പം അങ്ങനെ ഒരു ദർശനവും അതുപോലെ തന്നെ സംസ്കാരം, ആ ദർശനത്തെ അടിസ്ഥാനമാക്കിയുള്ള സംസ്കാരവും നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെടണം എന്ന് വാദിച്ചവരായിരുന്നു ഈ വോൾട്ടയറും റൂസോയും മോണ്ടസ്കോയൊക്കെ. അങ്ങനെയാണ് ഈ വെസ്റ്റേൺ സിവിലൈസേഷൻ ഒന്ന് രൂപപ്പെടുന്നതും ഒരു ലോകത്തിന് മുഴുവൻ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഫ്രഞ്ച് റവല്യൂഷൻ നടന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ആശയങ്ങൾ ഉണ്ടാവണം. നല്ല ആശയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ധാർമ്മിക മനസാക്ഷിയിൽ രൂപം കൊള്ളുന്നതാവണം. ധാർമ്മികതയിൽ അടിയുറച്ചതല്ല എന്നുണ്ടെങ്കിൽ ആശയങ്ങൾക്ക് വേരുണ്ടാവില്ല. തായ്വേരുള്ള ആശയങ്ങൾ ധാർമ്മിക മനസാക്ഷിയിൽ രൂപം കൊണ്ടതാവണം. ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ആശയങ്ങൾക്ക് ഒരു സംസ്കാരത്തെ രൂപപ്പെടുത്താനാവില്ല. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ ദർശനങ്ങളും നമുക്ക് ജീവിതത്തോടുള്ള സമീപനങ്ങളും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ സമൂഹത്തോടൊക്കെ ഉള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള നല്ല ദർശനങ്ങൾ, ധാർമ്മികതയിൽ അടിയുറച്ചുകൊണ്ടുള്ള നല്ല ദർശനങ്ങൾ രൂപപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, നമ്മളോട് ബന്ധപ്പെടുന്നവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാറ്റത്തിൻ്റെ വക്താക്കളാക്കി മാറാൻ കഴിയും. അതാണ് യഥാർത്ഥത്തിൽ വിപ്ലവം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.